ഹായ് ഗൈസ്, സംഭവം എന്താണെന്ന് മനസ്സിലായ? സൂര്യകാന്തികളാണ് കേട്ടോ കാണുന്നത്. ഇതൊരു കൃഷിയിടാണ്. നമ്മൾ കർണാടകയുടെ ബോർഡറിലാണ് കേട്ടോ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റ് അതെന്താണെന്ന് മനസ്സിലായോ? ഈ സൂര്യകാന്തികളൊക്കെ ഇപ്പോൾ വിത്താക്കിയിട്ട് പലരും കഴിച്ചിട്ടുണ്ടാകും. അത്രത്തോളം പഴക്കമുണ്ട് ഈ വീഡിയോക്ക്. ജസ്റ്റ് ഗാലറിയിൽ കണ്ടപ്പോൾ ഞാനതെടുത്തൊന്ന് എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ഈ ചുവന്നുള്ളിയില്ലേ, ചെറിയുള്ളി, അത് കൃഷി ചെയ്യുന്ന സ്ഥലത്താണ് കേട്ടോ. ഓൾറെഡി കൃഷിയൊക്കെ കഴിഞ്ഞിട്ട് അവർ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അതിന്റെ വേസ്റ്റൊക്കെ പറക്കിയിട്ട് അവർ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ വേരും ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം അവരതിൽ നിന്ന് വേരൊക്കെ സെപ്പറേറ്റ് ചെയ്യാണ്. കുറച്ച് ഇലകൾ അതിന്റെ കൂടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെയുള്ള നമ്മളിപ്പോൾ നമ്മളുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ഒരു കൃഷിയിടത്തിൽ സ്ത്രീകളാണ് കേട്ടോ കൂടുതലായിട്ടും ഇതൊക്കെ എടുക്കാനായിട്ട് കാണുന്നത്. ആരെയും ആണുങ്ങളെ ആരെയും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല അന്ന്. പിന്നെ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോഴാണ് അവർ പറഞ്ഞത് ചായക്ക് ക്യാഷ് കൊടുക്കാനായിരുന്നു പറഞ്ഞത്. പക്ഷെ ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞങ്ങളന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് അവിടെ നിന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. നല്ല വെയിലായിരുന്നു. ആ വെയിലത്ത് അവർ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പറക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ അവരറിയാതെ. അപ്പോൾ സൂര്യകാന്തിയുടെ.